വിജയകുമാർ, ഈ വെള്ളാർമല സ്കൂൾ അവിടെയൊക്കെ ഡോഗ് സ്ക്വാഡൊക്കെ ഒരു സ്നിഫർ ഡോഗൊക്കെ എത്തിയിരുന്നു. അവിടെ പരിശോധന എന്തോ കേന്ദ്രീകരിച്ച് തെരച്ചിലിലേക്കൊക്കെ എത്തിയിരുന്നു. എന്താണ് അവിടുത്തെ അവസ്ഥ?
ഈ പടവെട്ടിക്കുന്നിലാണ് ഇപ്പം ആ, വിജയകുമാർ നിൽക്കുന്നതെന്നാണ് പറഞ്ഞത്.
പടവെട്ടിക്കുന്ന്
പടവെട്ടിക്കുന്നിൽ നിന്ന് എസ് വിജയകുമാർ നമുക്കൊപ്പം ചേരുന്നു. പറയൂ വിജയകുമാർ.
ഞാൻ അതിന് കുറച്ച് മുകളിലേക്ക് വന്നു. ഇത് ഞാനിപ്പോൾ നിൽക്കുന്നത് പടവെട്ടിക്കുന്ന് എന്ന് പറയുന്ന ആ കുന്നിന്റെ താഴ്വാരത്താണ്. ഇവിടേക്ക് രക്ഷാപ്രവർത്തകർ ഇപ്പോൾ എത്തുകയാണ്. ഈ പടവെട്ടിക്കുന്നിൽ കാണാം. ചേട്ടാ, ഈ നാട്ടിലുള്ള ആളല്ലേ, ഒന്ന് നമുക്ക് സംസാരിക്കാം. മേപ്പാടി. അതാ ഈ പടവെട്ടിക്കുന്നില് ഈ രക്ഷാപ്രവർത്തകർ എത്തിയിട്ടുണ്ട്. ഞാൻ അവരിലേക്ക് പോകുന്നതിന് മുമ്പ് ഹാഷ്മി, എസ് കെ എന്താ നോക്കൂ, ഈ പടവെട്ടിക്കുന്നിലൂടെ ഈ ഉരുള ഒഴുകി അഗാധമായ ഒരു ഗർത്തം ഇവിടെ രൂപപ്പെട്ട് അതിലൂടെ കുത്തൊഴുക്കാണ്. അത് നമുക്ക് കരയ്ക്ക് നിൽക്കുമ്പോൾ തന്നെ കേൾക്കാം ആ ആ ഒഴുക്കിന്റെ തീവ്രത. ഇതിന് മുകളിലേക്ക് നോക്കിയാൽ അറിയാം മൺകൂമ്പാരങ്ങളും പാറകളും മാത്രമാണുള്ളത്. ഇത് ഇതിലെയാണ് ഭീമാകാരമായി ജലം കുത്തിയൊഴുകിയത് ഇതിലെയാണ്. ഇതിന് തൊട്ട് മുകളിൽ കാണുന്നതാണ് പുഞ്ചിരിമട്ടും പുഞ്ചിരിമട്ടും അതുപോലെ തന്നെ നമ്മളുടെ മുണ്ടക്കൈ അടക്കമുള്ള മേഖലകൾ. അതാണ് അവിടെ നിന്ന് ഒഴുകി ഏതാണ്ട് ഒരു എൽ ഷേപ്പിൽ ഇത് താഴേക്ക് വന്നത്. ഈ വഴി സകലതിനെയും തകർത്ത് തരിപ്പണമാക്കിയാണ് ഇതൊഴുകിയത്. ഇത് ഒഴുകിയ വഴി നമുക്ക് നോക്കൂ, ഇത് വലിയൊരു ജനവാസ മേഖലയായിരുന്നു. അതിന്റെ ഇന്നോ ഇപ്പോഴത്തെ ഒരു അവസ്ഥയാണ് കാണുന്നത്. ഈ സൈഡൊക്കെ ഇടിഞ്ഞിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും ഇത് വീണ്ടും താഴേക്ക് പതിക്കാം എന്ന് തോന്നുന്നു. ആ മട്ടിൽ ദുർബലമാണ് ഈ ഭാഗമാകെ. ഇവിടെ അധിക സമയം നിൽക്കുന്നത് പോലും സേഫ് അല്ല എന്ന് സുരക്ഷിത ഈ പറയുന്ന രക്ഷാപ്രവർത്തകർ പറയുകയായിരുന്നു. ഇത് എന്നോടൊപ്പം ഇപ്പോൾ ചേരുന്നത് ഇത് ഇവര് മേപ്പാടിയിൽ നിന്നെത്തിയ രക്ഷാപ്രവർത്തകർ കൂട്ടത്തിലുള്ള ആളാണ്. ഈ ഭാഗത്തൊക്കെ ജനവാസ മേഖലയായിരുന്നു അല്ലേ? സജീവമായി
സജീവമായിട്ടുണ്ടായിരുന്നു ഇവിടെ. പിന്നെ ഞാൻ അറിയുന്ന സമയം മുതൽ ഞങ്ങളിവിടെ കുറേ കാലമായിട്ട് ഇങ്ങനെ അറിയുന്ന വഴിയാണ്. ഈ സൈഡിലെല്ലാം പുരകൾ. അതിപ്പോൾ നമ്മൾ നിൽക്കുന്നൊക്കെ വീടിൻ്റെ ഒരു തറയിലായിരുന്നു, തറയായിരുന്നു ഇവിടെയൊക്കെ.
ഓ, ഇവിടെ വീടിന്റെ തറയായിരുന്നു അല്ലേ? ഇത് നിങ്ങൾ ഈ കയറി നോക്കിയ വീടുകളിലൊന്നും ആരുമില്ല അല്ലേ?
ആരും ആരുമില്ല. അത് രക്ഷപ്പെട്ടോ ഇനി അത് മിസ്സായിക്കണമെന്നുള്ള ഒന്നും അറിയില്ല, ഒന്നും ഒന്നും അറിയില്ല.
ഇതിന് മുകളിലേക്കോ ഇതിന് മുകളിലേക്ക് പോയാലോ ജനവാസ മേഖലയാണോ ഈ ഭാഗത്ത്?
അതെ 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 പത്ത് അമ്പതോളം വീടുകൾ മുകളിലേക്കുണ്ട് മുകളിലേക്കുണ്ട്. പിന്നെ അവരെല്ലാം കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ് അവിടെ ഉള്ളതെല്ലാം.
ഹാഷ്മി, ഈ ദൃശ്യങ്ങൾ എനിക്ക് തോന്നുന്നു ഞാൻ എന്തെങ്കിലും വിശദീകരിക്കുന്നതിനേക്കാൾ നല്ലത് ഈ ദൃശ്യങ്ങൾ തന്നെയായിരിക്കും. കാരണം ഇത് ഈ മേഖലയിൽ ഉണ്ടാക്കിയ സർവനാശത്തിന്റെ കാഴ്ചകളാണ് ഇവിടെ മുഴുവൻ കാണാനുള്ളത്. അൻപതിലധികം കുടുംബങ്ങളുണ്ട്. ഞാൻ എനിക്ക് എനിക്ക് എനിക്കിപ്പോ ഞാൻ നിൽക്കുന്ന ഒരു വീടിന്റെ തറയിലാണെന്ന് രക്ഷാപ്രവർത്തകൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് അറിയാവുന്ന ആളുകളാണ്. നമ്മൾ നിൽക്കുന്ന തറയ്ക്ക് താഴെ മനുഷ്യജീവനെ എന്ന് എനിക്കറിയില്ല. നമ്മൾ നമ്മളുടെ കാൽപാദം ഊന്നുന്നത് അത്തരം ജീവനുകളുടെ അല്ലെങ്കിൽ നിർജീവ ശരീരങ്ങളുടെ നെഞ്ചിലാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ മേഖലയെ അവശേഷിപ്പിക്കാതെ, എന്ന് വെച്ചാൽ ഒട്ടും ബാക്കി വെക്കാതെയാണ് ഈ ഉരുൾ കടന്നുപോയത്. ഇത് നമ്മൾ നിൽക്കുന്ന ചൂരൽമലയിൽ നിന്ന് ഏതാനും ഒരു അഞ്ചാറ് അഞ്ചെട്ട് കിലോമീറ്റർ മുകളിലേക്ക് നമ്മൾ നടന്നു വന്നാൽ മാത്രമേ ഇവിടെ എത്താൻ കഴിയുള്ളൂ. അപ്പൊ രാവിലെ നമ്മൾ ആ മേഖലയിൽ നിന്ന് പയ്യെ നടന്നു തുടങ്ങിയതാണ് ദൗത്യ രക്ഷാപ്രവർത്തകരോടൊപ്പം. അതിലൊരു വിഭാഗം ഇതിനോടകം ഇവിടെ മുണ്ടക്കൈ മേഖലയിലേക്ക്, ഇവിടുന്ന് മുണ്ടക്കൈ ഭാഗത്ത്.
ത്തേക്ക് നടന്നു പോകാൻ പറ്റും. നേരത്തെ ഇതുവഴി ഒരു സഞ്ചാര വഴി ഉണ്ടായിരുന്നു, ഒരു റോഡ് ഉണ്ടായിരുന്നു. ആ റോഡ് മുണ്ടക്കൈയിലേക്കൊക്കെ എത്തുന്ന റോഡായിരുന്നു. ആ റോഡ് ഇപ്പോൾ മൺകൂമ്പാരം മാത്രമായിട്ടുണ്ട്. ഈ ജലം ഇങ്ങനെ കുത്തി ഒഴുകുകയാണ് ഇവിടെ. ഇതാണ് ഈ ആഴത്തിൽ എത്രയോ ഇത് വലിയൊരു ചെറിയൊരു നീർച്ചാല് പോലെ കഷ്ടിച്ചുണ്ടായിരുന്ന ഒരു ഒരു അരുവിയേക്കാൾ ദുർബലമായ ഒരു നീർച്ചാലായിരുന്നു മഴക്കാലത്ത് മാത്രം സജീവമാകുന്നത്. അതിപ്പോൾ ഉരുൾപൊട്ടി ജലം അതിലേക്കെത്തി. മനിഫ് അതിലേക്ക് അധികം താഴോട്ട് പോലെ താഴും. അപ്പോൾ ഇവിടെ അതിഭയങ്കരമായ ഒരു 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 നീർ ഒരു ഒരു പുഴയായി സംഹാരഭാവത്തിൽ ഒഴുകുകയാണ്. അതിന്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയമാകുന്നു. അതിന് മുകളിലേക്ക് നമുക്ക് ക്യാമറ കൊണ്ടുപോയാൽ അറിയാം, പാറക്കെട്ടും മണ്ണും വന്ന് കിടക്കുകയാണ്. അതിന് ഇടതുഭാഗത്ത്, അതായത് ഞാൻ നിൽക്കുന്നതിന് ഇടതുഭാഗത്ത് മൺകൂമ്പാരം മാത്രമേ ഉള്ളൂ. അത് മുണ്ടക്കൈ മേഖലയിലേക്കുള്ള അവിടെ നിന്ന് ഒഴുകി വന്നതാണ്. ഇത് രക്ഷാപ്രവർത്തകരിൽ പ്രത്യേകിച്ച് ആർമി ഉദ്യോഗസ്ഥരിൽ അധികവും ഇന്നലെ പറഞ്ഞത് ഈ മൺകൂമ്പാരം എന്നത് ഒരുപക്ഷെ മനുഷ്യ ശരീരം അതിൽ അവശേഷിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഈ ഭാഗത്തേക്ക് ഒരു ചുഴി മാതിരിയാണ് ഈ വെള്ളം ഒഴുകി വന്നത്. ഒന്ന് കറങ്ങി, അതായത് അവിടെ നിന്ന് പുഞ്ചിരിമട്ടിൽ നിന്ന് മെട്ടിൽ നിന്ന് ഒഴുകി വന്ന് ഒരു ചുഴി കണക്കെ ഒന്ന് കറങ്ങി വീണ്ടും താഴേക്ക് പോവുകയായിരുന്നു. അപ്പോൾ ഈ മൺകൂമ്പാരത്തിൽ ആളുകൾ കുടുങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ അത് അവിടെ മണ്ണ് തുരന്ന് പരിശോധിക്കുക എന്ന് പറയുന്നത് അത്യന്തം ശ്രമകരമായിരിക്കും.
താങ്കൾ നിൽക്കുന്ന സ്ഥലം താങ്കൾ വളരെ കെയർ എടുത്ത് നിൽക്കണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
അത്
കാരണം നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിൽ എന്തും സംഭവിക്കാവുന്ന സാഹചര്യം വയനാട് ഈ വയനാടിൻ്റെ ടെറൈനിൽ ഉണ്ടാകാൻ കഴിയും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച്.